Hello guys, welcome back to your YouTube channel keerthikithuzz vlogs. keerthikithuzz വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അയോധ്യയിൽ നമ്മൾ ഇന്ന് പോകുന്നത് ഗുപ്താർഘട്ടിലാണ്, സരയൂ നദിയുടെ തീരത്ത്. അപ്പോൾ ദേ അവിടേക്ക് നമ്മൾ ഓട്ടോയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ താമസിക്കുന്നിടത്തുനിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ അങ്ങോട്ടേക്ക്. അപ്പോൾ ദേ അവിടേക്ക് നമ്മൾ ഓട്ടോയിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഞങ്ങൾ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ അങ്ങോട്ടേക്ക് പോകുന്ന വഴിയാണിത്. അപ്പോൾ ഞങ്ങളിങ്ങനെ അവിടെ എത്തിയിട്ടുണ്ട്. ഗുപ്താർഘട്ടിലെ സരയൂ നദിയുടെ തീരത്ത് ദേ ഞങ്ങളങ്ങനെ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ അവിടേക്ക് പോവുകയാണ് നടന്ന്. അവിടുത്തെ മണൽ കണ്ടില്ലേ, നല്ല വെളുത്ത മണലാണ്.
ഗൈസ്, ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് സരയൂ നദിയുടെ തീരത്താണ്. ഇതാണ് സരയൂ നദി.
അങ്ങനെ ഞങ്ങൾ ദേ കാലൊക്കെ നനയ്ക്കാനായിട്ട് ദേ അങ്ങനെ നദിയിലേക്ക് ഇറങ്ങി. അത്രയും ചൂടായിട്ട് പോലും നല്ല തണുപ്പായിരുന്നു വെള്ളത്തിന്. അപ്പോൾ ഞങ്ങൾ കുറച്ച് സമയം വെള്ളത്തിലൊക്കെ കളിച്ചു, കാലൊക്കെ ഇട്ടു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അവിടെ കളിക്കാനും നടക്കാനൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു. പിന്നെ ഞങ്ങൾ ദേ ഫോട്ടോസ് എടുത്തു. ഞങ്ങളവിടെ വെച്ചിട്ട് കാല് മാത്രമേ നനച്ചിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ടൗണിലോട്ട് പോകണം. അതുകൊണ്ട് ഞങ്ങൾ കാല് മാത്രമേ നനച്ചിട്ടുള്ളൂ. അപ്പോൾ കുറേ സമയം അവിടെ എൻജോയ് ചെയ്തു. കുറേ സമയം അത് കഴിവതും ഞങ്ങളവിടെ എൻജോയ് ചെയ്തു. പിന്നെ കുറേ ഫോട്ടോസ് എടുത്തു, റീൽസ് എടുത്തു, വീഡിയോസൊക്കെ എടുത്തു. അങ്ങനെ ഞങ്ങൾ വൈകിട്ട് മുഴുവനും അവിടെ സ്പെൻഡ് ചെയ്തു. നല്ല രസമായിരുന്നു. അപ്പോൾ ദേ ഇവിടെ ആയിട്ട് ഒരു അമ്പലമുണ്ട്. ഞങ്ങൾ ഒരു നാല് മണിയൊക്കെ ആയപ്പോഴാണ് വീട്ടിൽ നിന്നും ഇവിടെ എത്തിയത്. അപ്പോൾ പിന്നെ ഞങ്ങൾ ഒരു ആറ് മണി വരെയൊക്കെ ഞങ്ങളവിടെ നിന്നു. അപ്പോഴാണ് ലക്ഷ്മി ചേച്ചിക്ക് ഒരാഗ്രഹം ക്യാമലിനെ ഒന്ന് തൊടണമെന്ന്. അപ്പോൾ ദേ തൊട്ടു. പിന്നെ ഞങ്ങൾ നേരത്തെ കണ്ട ആ ഒരു അമ്പലമില്ലേ, അവിടേക്ക് തൊഴുവാനായിട്ട് പോവാണ്. അപ്പോൾ ദേ അങ്ങനെ സ്റ്റെപ്പൊക്കെ കയറാനുണ്ട്. അങ്ങനെ ദേ ഇതാണ് അമ്പലം. ഇത് സരയൂ നദി. ഇവിടെ ബോട്ടിലൊക്കെ പോകാം. ഇനി ഞങ്ങൾ അമ്പലത്തിൻ്റെ ഉള്ളിലോട്ട് പോവാണ്. ഉള്ളിൽ കയറിയിട്ട് ഞാൻ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ തൊഴുതിട്ടൊക്കെ ഇറങ്ങി. ഇത് ചോളമാണ്. ഞങ്ങൾ ഒരെണ്ണം വാങ്ങിച്ച് കഴിച്ചു. പിന്നെ ഞങ്ങൾ ചായ കുടിക്കാനായിട്ട് കയറി. ഇവിടെ ദേ ഈ ഒരു ഗ്ലാസ്സിലായിട്ടാണ് ചായ തരുന്നത്. പിന്നെ വടയുണ്ടായിരുന്നു, അതത്ര ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല.
ആ, പിന്നെ ദേ ഇതിൻ്റെ ഇപ്പുറത്തായിട്ട് ഒരു പാർക്കുണ്ട്. അപ്പോൾ നമ്മൾ പാർക്കിലൊന്നും കയറിയില്ല, ഞാൻ പറഞ്ഞില്ലേ ടൗണിൽ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ അവിടെ കയറിയില്ല. ദേ അതിൻ്റെ സൈഡിലായിട്ട് ഇരിക്കാനൊക്കെ സ്ഥലമുണ്ട്. അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. അതിഥി നിങ്ങൾക്കായിട്ട് ദേ ഹായ് ഒക്കെ പറയുന്നുണ്ട്. ഇവിടെ മുഴുവനും പശുക്കളാണ് ഫ്രണ്ട്സ്. ഫാമായിട്ടും അല്ലാതെ മുഴുവനും പശുക്കളെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ പിന്നെ ഞങ്ങൾ ടൗണിലോട്ട് പോയത് ഓട്ടോയിലാണ്. ദേ അപ്പോൾ അങ്ങനെ സരയൂ നദിയിലൊക്കെ പോയി നമ്മൾ ഇന്നത്തെ ദിവസം അപ്പോൾ നല്ലപോലെ എൻജോയ് ഒക്കെ ചെയ്തു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. Bye friends. അയോധ്യയിലെ വിശേഷങ്ങളുമായി ഞാൻ അടുത്ത വീഡിയോയിൽ വരാവേ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബൈ.